കേരളത്തിലെ പുരാതനമായ 108 ശിവക്ഷേത്രങ്ങളിലൊന്നായ kannur ജില്ലയിൽ തളിപ്പറമ്പ് സ്ഥിതി ചെയ്യുന്ന രാജരാജേശ്വര ക്ഷേത്രത്തിന് മുൻവശത്ത് സ്ഥാപിക്കാൻ വെങ്കലത്തിൽ പൂർണ്ണകായ ശിവശില്പമൊരുങ്ങി. ശില്പി ഉണ്ണി കാനായിയാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. മൊട്ടമ്മൽ രാജനാണ് ശിവന്റെ പൂർണ്ണകായ വെങ്കല ശില്പം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്. അരയിൽ കൈവച്ച് നിന്ന് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്ന രീതിയിലാണ് ശിവഭഗവാന്റെ മനോഹരമായ ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം 4 വർഷത്തോളം സമയമെടുത്താണ് 14 അടി ഉയരമുള്ള ശില്പം നിർമ്മിച്ചത്. ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡെടുത്ത് മെഴുകിലേക്ക് രൂപമാറ്റം ചെയ്ത് വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്താണ് ശില്പം നിർമ്മിച്ചത്. വെങ്കലത്തിലും SS 304 സ്റ്റീലിലും നിർമ്മിച്ച ശില്പത്തിന് 4000-ത്തോളം കിലോ തൂക്കം വരും. ശില്പനിർമ്മാണത്തിന് ഉണ്ണി കാനായിയോടൊപ്പം Suresh Ammanappara, K Vinesh, Balan Pacheni, K Suresh, MV Sreekumar എന്നിവർ സഹായികളായി. ഇന്ത്യയിൽ നിരവധി വലിയ കോൺക്രീറ്റ് ശില്പങ്ങൾ ഉണ്ടെങ്കിലും വെങ്കലത്തിൽ തീർത്തത് അപൂർവം മാത്രമേയുള്ളൂ. തന്റെ ജീവിതത്തിൽ ആദ്യമായാണ് ഇത്രയും വലുപ്പത്തിലുള്ള ശില്പം നിർമ്മിക്കുന്നതെന്നും ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ നടയിലെ സിമന്റിൽ തീർത്ത മഞ്ജുളാൽ ഗരുഡൻ വെങ്കലത്തിലേക്ക് മാറ്റുന്നതിന്റെ പണിപ്പുരയിലാണ് ഉള്ളതെന്നും ശില്പി ഉണ്ണി കാനായി പറഞ്ഞു.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് വേണ്ടിയാണ് 14 അടി ഉയരത്തിലുള്ള ഈ വെങ്കല ശില്പം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജാട്ടനാണ് ഈ ശില്പം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്. 4 വർഷം സമയമെടുത്താണ് ഈ വെങ്കല ശില്പം പൂർത്തിയാക്കിയത്. ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച് അതിനെ പ്ലാസ്റ്റർ പാർസിൽ മോൾഡെടുത്ത ശേഷം മെഴുകിലേക്ക് രൂപമാറ്റം ചെയ്ത് വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഏകദേശം 4000 കിലോ തൂക്കം വരും. അതിനകത്ത് കൊടുത്ത സ്റ്റീൽ റാഡ് SS 304 ആ സ്റ്റീലൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ശില്പം പൂർത്തിയാക്കിയത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ ഈ ആലിന്റെ ചുവട്ടിൽ ഈ ശില്പം സ്ഥാപിച്ചത്.
സഹായികളായി സുരേഷ് അമ്മാനപ്പാറ, അതുപോലെ ബാലൻ പാച്ചേനി, വിനേഷ് കൊയക്കീൽ, അതുപോലെ ശ്രീകുമാർ, പിന്നെ അതുപോലെ സുരേഷ്, ഇങ്ങനെ ഒരുപാട് പേരുടെ സഹായവും ഈ ശില്പനിർമ്മാണത്തിന് ഗുണം ചെയ്തു. ഏതായാലും ഇന്ത്യയിലെ ഒരുപാട് കോൺക്രീറ്റ് ശില്പങ്ങൾ വലുതുണ്ടെങ്കിലും വെങ്കലത്തിൽ 14 അടി ഉയരത്തിലുള്ള ശില്പം അപൂർവമായിട്ട് മാത്രമാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലാണ് നിർമ്മിക്കാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ശില്പം ചെയ്യുന്നത്. ഇനി അടുത്തതായി ചെയ്യുന്നത് ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ നടയിലെ മഞ്ജുളാൽ ഗരുഡൻ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. മുമ്പ് സിമൻറ്റിൽ ചെയ്ത ആ ശില്പം വെങ്കലത്തിലേക്ക് മാറ്റി 20 അടി നീള, പിന്നെ ചിറകിൽ നിന്ന് ചിറകിലേക്ക് ചിറക് കൊളുത്തി നിൽക്കുന്ന ശില്പം അതിനടുത്ത അതിൻ്റെ പണിപ്പുരയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ശിവൻ്റെ പൂർണ്ണകായ പ്രതിമയാണ്. അരയിൽ കൈയും വെച്ച് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്ന രീതിയിലുള്ള പിന്നെ ഒരു എന്താ പറയുക, ഒരു സ്വാസ്തിക ഭാവത്തിൽ ഭക്തരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള മുഖഭാവമാണ് അതിന് നൽകിയിരിക്കുന്നത്.
ശില്പത്തിന് ചുറ്റിലുമായി മനോഹരമായ ഉദ്യാനവും നിർമ്മിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം Archaeological Survey of India Thrissur circle superintendent Ramakrishna റെഡ്ഡിയുടെ നേതൃത്വത്തിൽ TTK Devaswom president TP Vinod Kumar, Mottammal Rajan എന്നിവർ തളിപ്പറമ്പ് ക്ഷേത്രത്തിന് മുന്നിലെ ശില്പം സ്ഥാപിക്കുന്ന സ്ഥലവും ശില്പിയുടെ പണിപ്പുരയിലെ ശിവശില്പവും സന്ദർശിച്ചു. 2 മാസത്തിനകം പ്രതിമ അനാച്ഛാദനം ചെയ്യാനുള്ള ശ്രമത്തിലാണ് ബന്ധപ്പെട്ടവർ.